നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വലിയൊരു മഹാദുരന്തം, അതായത് സുനാമി വരാൻ പോകുന്നു ജൂലൈ അഞ്ചെന്ന് പറയുന്ന ദിവസം, അത് വലിയ നിർണായകമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ജപ്പാനിലുള്ള ബാബ വാൻഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റയോ തൽസുഗിയുടെ പ്രവചനത്തെ കുറിച്ചാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. അവർ പ്രവചിച്ചത് കോവിഡ് വരും എന്നതടക്കമുള്ള കാര്യങ്ങൾ നടന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു പ്രതികരണം ജനങ്ങളിൽ വലിയ ആശങ്കയാണ് നിലവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും നിന്നും വിമാന സർവീസുകളടക്കം, ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകളടക്കം ഒഴിവാക്കി എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം വലിയൊരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതിന്റെ മുൻകരുതൽ എന്നോണം പല വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന ഒരു നടപടിയിലേക്ക് എത്തുകയാണ്. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിലുള്ള ആളുകൾ പല സ്ഥലങ്ങളിലും വീട് വിട്ട് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു ആശങ്കയാണ് മറ്റ് മറുവശത്തുള്ള ഒരു വിഭാഗം അറിയാൻ വേണ്ടി തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി ഈ ഒരു വിഷയത്തെ കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, പത്തനാപുരം ഹരി എന്ന് പറയുന്ന ജ്യോതിഷനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചു മറിയും, വലിയ തിരമാലകൾ, കൂറ്റൻ സുനാമി എന്നിവയുണ്ടാകുമെന്നതാണ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ജപ്പാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രവചനം. അത് ജപ്പാനിലെ തൊഹുക്കുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായതിലും ഭയാനകരമായിട്ടുള്ള രീതിയിലേക്കായിരിക്കും ഉണ്ടാകുക എന്നാണ് റയോ തൽസുഗി എന്ന് പറയുന്ന കോമിക് ഇല്ലസ്ട്രേറ്റർ ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന തന്റെ പുസ്തകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്, വരച്ചിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ കഗോഷിമയിൽ നിന്ന് നിരന്തരം ഭൂചലനം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവചനം അത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളൊരു ആശങ്കയാണ് ജനങ്ങളിൽ. ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തരായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. റയോ തൽസുഗിയുടെ പ്രവചനം യാഥാർത്ഥ്യമാകുന്നതിന്റെ ലക്ഷണങ്ങളാണോ ഇതെന്ന് എന്നുള്ള സംശയമടക്കം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുണ്ട്. ഇതേസമയം ആശങ്കപ്പെടേണ്ടതില്ല എന്നും ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറ ഇത്തരം പ്രവചനങ്ങൾക്കില്ല എന്നുമാണ് ജപ്പാൻ ഭരണകൂടം ജനങ്ങൾക്കായി പുറപ്പെടുവിച്ചിരിക്കുന്ന സന്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നത്. എങ്കിലും ജനങ്ങൾക്ക് ചെറിയൊരു ആശങ്കയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു പ്രവചനവും അതും മുഖാന്തരം ഉണ്ടായിരിക്കുന്ന ജനങ്ങളുടെ ആശങ്കയും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഹരി പത്തനാപുരം എന്ന് പറയുന്ന ജ്യോതിഷൻ വിശദീകരണം നൽകിക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. കുറേയേറെ ആളുകൾ ഒരു വാർത്തയുടെ ലിങ്ക്, അതായത് ഈ വാർത്തയുടെ ലിങ്ക് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും റയോ തൽസുഗി എന്ന് പറയുന്ന എഴുത്തുകാരി അവർ കണ്ട സ്വപ്നങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യമായി എന്ന തരത്തിലുള്ള വാർത്തകളാണ് അത്തരത്തിൽ ഉണ്ടായിരുന്നത് എന്നും അദ്ദേഹം പറയുന്നു. കോവിഡ് ഒരു പകർച്ചവ്യാധി എന്ന തരത്തിൽ അവർ പ്രവചി പ്രവചിച്ചിരുന്നു. ഭൂകമ്പം പ്രവചിച്ചു, സുനാമി അവർ പ്രവചിച്ചു. ഇപ്പോൾ ജൂലൈ അഞ്ചിന് വലിയൊരു ദുരന്തം വരാൻ പോകുന്നു എന്ന അവരുടെ പ്രവചനമാണ് വാർത്തകളിൽ നിറയുന്നത്. ഇതോടെ ജപ്പാനിൽ ആളുകൾ ആശങ്കയിലാണ് എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പ്രവചനങ്ങളെ പൂർണ്ണമായും എതിർക്കുന്നയാളാണെന്നും ഇവർ ഒരു അസ്ട്രോളജൻ ഒന്നുമല്ല, എഴുത്തുകാരി മാത്രമാണെന്നുമാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒബ്സർവേഷനിലൂടെയാണ് പ്രവചനം നടത്താനാകുന്നതെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷീദ് എന്നൊരു ചെറുപ്പക്കാരൻ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഏകദേശം എത്ര ശതമാനം വോട്ട് കിട്ടും, ഏത് പാർട്ടി വിജയിക്കുമെന്നൊക്കെ പറയാറുണ്ട്. അതൊരു ആസ്ട്രോളജിക്കൽ പ്രെഡിക്ഷൻ അല്ല, ഒബ്സർവേഷനിലൂടെയുള്ള പ്രഡിക്ഷൻ ആണ്. അങ്ങനെ ഒരു പ്രവചനമാണ് ജപ്പാനീസ് മാങ്ക ആർട്ടിസ്റ്റ് ആയിട്ടുള്ള റയോ തൽസുഗി നടത്തിയിരിക്കുന്നത് എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. റയോ തൽസുഗിയുടെ പുസ്തകത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ നൽകിയിരിക്കുന്നത്. വാർത്താ ചാനലുകളിൽ നിന്ന് മനസ്സിലാക്കിയത് അവർ ഒരു കോവിഡ് കാലത്തെ കുറിച്ചുള്ള പ്രവചനം കൂടെ നടത്തിയിരുന്നു എന്നാണ്. കോവിഡ് എന്ന പേര് പിന്നീട് വന്നതാണ് എങ്കിലും പകർച്ചവ്യാധി എപ്പോഴുണ്ടാകും, എത്ര കാലം കഴിഞ്ഞ് അതിന്റെ ഭീതി ഒഴിയും എന്നൊക്കെ പ്രവചിച്ചെങ്കിലും തീർച്ചയായും അതൊരു വലിയ പ്രവചനം തന്നെയാണ്. അവരെ കുറിച്ച് പഠിക്കാൻ താൻ ഒരുപാട് ശ്രമിച്ചെന്നും ഇദ്ദേഹം പറയുന്നു. പരിമിതമായ അറിവ് മാത്രമാണ് അവരെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ലഭിച്ചത്. ജപ്പാനീസ് ഭാഷയിലാണ് അവർ പുസ്തകം രചിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് പരിഭാഷ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല. ലഭിച്ച വിവരങ്ങൾ അവരെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലോകത്തുണ്ടാകുന്ന ഭൂകമ്പങ്ങളിൽ പതിനെട്ട് ശതമാനവും ജപ്പാനിലാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ അറിവെന്നും അത് സത്യമാണോ എന്ന് അറിയില്ലെങ്കിൽ പോലും അങ്ങനെയാണ് അദ്ദേഹത്തിന് വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. ട്രെയിൻ അപകടം ഉണ്ടാകുമെന്നും വിമാ വിമാന അപകടം ഉണ്ടാകുമെന്നും ഒക്കെ എല്ലാവർക്കും പറയാൻ പറ്റും. എന്നാൽ പ്രത്യേക ഒരു സ്ഥലത്ത് ഇത്തരം ഒരു സംഭവം ഏത് രീതിയിൽ ഉണ്ടാകുമെന്ന് ഒരാൾക്ക് മുൻപേ പറയാൻ കഴിഞ്ഞാൽ അത് അത്ഭുതകരമാണ് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അവരെക്കുറിച്ചുള്ള തന്റെ അറിവ് പരിമിതമാണ്. അവരെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ പറഞ്ഞു തരണമെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പറയുന്നു. അതേസമയം അവരുടെ പ്രവചനങ്ങളെ ആക്ഷേപിക്കാനല്ല, മറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ ഒഴിവാക്കണം എന്നുള്ളത് കൂടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടാകുന്ന സാഹചര്യമാണ്. പക്ഷെ അത് അത്രമാത്രം ആശങ്കപ്പെടേണ്ടതില്ല എന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് ആകാംക്ഷയുള്ള കാര്യമാണ് എന്നുമാണ് പറയുന്നത്. ജൂലൈ അഞ്ചിനാണ് ഇങ്ങനൊരു ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്നാണ് ഈ പുസ്തകത്തിൽ ഇദ്ദേഹം ഇവർ പരാമർശിച്ചിരിക്കുന്നത്. എന്തായാലും ജൂലൈ അഞ്ച് എന്ന് പറയുന്ന ദിവസം അത് ഇനി അത്ര ദൂരമൊന്നുമില്ല. ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ വിഷയത്തിൽ ഇത്തരമൊരു പ്രവചനം യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നതിനെ കുറിച്ച് സംസാരിക്കാമെന്നും, എന്തായാലും നിലവിൽ ഇത്തരം വിഷയത്തിൽ വലിയ ആശങ്കകളൊന്നും വേണ്ട, പല പ്രഡിക്ഷനുകളും സാഹചര്യങ്ങൾ മനസ്സിലാക്കിയുള്ള പ്രഡിക്ഷനുകളാണ്, അല്ലാതെ ഇത്തരം പ്രൊഡിക്ഷൻ ഒന്നും നടത്താൻ സാധിക്കില്ല എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ മലയാളി ജ്യോതിഷനായിട്ടുള്ള അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ ആശങ്കയിലാണ് ജപ്പാനിലെ ജനങ്ങൾ നിലവിൽ നിൽക്കുന്നത്.